ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ ടീമുകളിലൊന്നായ മുംബൈ ഇന്ത്യൻസ് മത്സരത്തിന്റെ അവസാന മൂന്ന് പതിപ്പുകളിൽ രണ്ട് തവണ അടിവാരത്താണ് ഫിനിഷ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിന് മുന്നോടിയായി Rohit Sharma യെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. ഹാർദിക് പാണ്ഡ്യയെ മാറ്റി സ്ഥാപിച്ചതിൽ ഭൂരിഭാഗം ആരാധകരും സന്തുഷ്ടരല്ലാത്തതിനാൽ ഇത് വലിയ വിവാദങ്ങളും സൃഷ്ടിച്ചിരുന്നു. കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിൽ പരാജയപ്പെട്ടതിനാൽ ടീമിൽ ഒരു സമൂലമായ മാറ്റം അനിവാര്യമാണെന്നും ചിലരെയൊക്കെ ടീമിൽ നിന്ന് പുറത്താക്കേണ്ടി വരുമെന്നുമാണ് പറയപ്പെടുന്നത്. ക്യാപ്റ്റൻസി മാറ്റത്തിന് ശേഷം നിരവധി മുൻനിര ക്രിക്കറ്റ് താരങ്ങൾ തങ്ങളുടെ മികച്ച പ്രകടനം പുറത്തെടുക്കാത്തതുകൊണ്ടും കോർ സ്ക്വാഡിനെ നിലനിർത്തി ഭാവിയിലേക്ക് ഒരു ടീമിനെ കെട്ടിപ്പടുക്കാനുള്ള ടീം മാനേജ്മെന്റിന്റെ താല്പര്യവും വിരൽ ചൂണ്ടുന്നത് I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാലേലത്തിന് മുന്നോടിയായി ചില താരങ്ങളെ മുംബൈ റിലീസ് ചെയ്യും എന്ന സാധ്യതയിലേക്കാണ്. മുംബൈ കൈവിടാൻ സാധ്യതയുള്ള മൂന്ന് താരങ്ങൾ ആരൊക്കെയാണെന്നാണ് നാം ഇന്ന് വിശകലനം ചെയ്യുന്നത്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മുംബൈ ഇത്തവണ കൈവിടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ മുംബൈ വിട്ട് മറ്റൊരു ടീമിലേക്ക് പോകാൻ വളരെയേറെ സാധ്യതയുള്ള ഒരു താരം ഇന്ത്യക്കാരുടെ അഭിമാന താരമായ മുംബൈയുടെ അനിഷേധ്യ നേതാവായ Rohit Sharma യാണ്. I P എല്ലിൽ അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ കളത്തിലിറങ്ങിയപ്പോഴെല്ലാം Rohit Sharma ടീമിന്റെ ക്യാപ്റ്റനായി മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിന് മുമ്പായി രോഹിതിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കിയപ്പോൾ ആരാധകർ വളരെയേറെ പ്രകോപിതരായിരുന്നു. അപ്പോൾ തന്നെ അടുത്ത പതിപ്പിന് മുമ്പ് രോഹിത് ഫ്രാഞ്ചൈസി വിട്ടേക്കാം എന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ടീമിന്റെ എല്ലാ വിജയങ്ങൾക്കും കാരണക്കാരനായ രോഹിതിനെ പുറത്താക്കിയത് മതിയായ കാരണങ്ങളില്ലാതെയാണ് എന്നതുകൊണ്ടും ഹാർദിക് പാണ്ഡ്യ ഒരിക്കൽ ടീമിനെ അവഗണിച്ചുകൊണ്ട് മറ്റൊരു ടീമിലേക്ക് ചേക്കേറിയ താരമാണ് എന്നതുകൊണ്ടും വളരെ വലിയ വിമർശനങ്ങളാണ് രോഹിതിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കിയപ്പോൾ ടീമിനും നേരിടേണ്ടി വന്നത്. ഈ വിഷയത്തിൽ രോഹിത് ഇതുവരെ പ്രതികരിച്ചില്ലെങ്കിലും രോഹിതിനെ പുറത്താക്കിയപ്പോൾ ഭാര്യ ഋതിക തന്റെ അതൃപ്തി തുറന്നു പറഞ്ഞിരുന്നു. മുംബൈയുടെ ഉടമസ്ഥരുമായി താരം അടുത്ത ബന്ധം പുലർത്തുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം ടീമിൽ തുടരാൻ സാധ്യതയുണ്ടെങ്കിലും I P എല്ലിൽ വീണ്ടും ക്യാപ്റ്റനാവുക എന്നതാണ് ലക്ഷ്യമെങ്കിൽ രോഹിത് ടീമിൽ നിന്ന് പുറത്തു പോകാനാണ് സാധ്യത. കാരണം അദ്ദേഹത്തെ സ്വന്തമാക്കാനും ക്യാപ്റ്റൻസി ബാറ്റൻ കൈമാറാനും നിരവധി ടീമുകൾക്ക് താല്പര്യമുണ്ട്. രോഹിതിന് പ്രായം വളരെയേറെ കൂടുതലാണ് എന്നതിനാലും മുംബൈക്ക് നിലനിർത്താനായി യുവതാരങ്ങളുടെ വലിയൊരു നിര തന്നെ ഉള്ളതിനാലും മുംബൈ തന്നെ രോഹിതിന് ഗുഡ് ബൈ പറയാനുള്ള സാധ്യതയുമുണ്ട്. അടുത്ത സീസണിന് മുമ്പ് മുംബൈ റിലീസ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു താരം നെഹാൽ വധേരയാണ്. തനിക്ക് ലഭിച്ച പരിമിതമായ അവസരങ്ങൾ കൊണ്ട് മുംബൈക്ക് വേണ്ടി മാന്യമായ പ്രകടനം നടത്തിയ താരമാണ് വധേര. ഇരുപത് മത്സരങ്ങളിൽ ഫ്രാഞ്ചൈസിയെ പ്രതിനിധീകരിച്ച് നൂറ്റി നാൽപ്പത് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി അൻപത് റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ സീസണിൽ അദ്ദേഹം വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഹാർദിക് പാണ്ഡ്യയുടെ വരവിന് ശേഷം അദ്ദേഹത്തിന് ടീമിലെ അവിഭാജ്യ ഘടകമായി നിലനിൽക്കാനും സാധിച്ചില്ല. വധേരയേക്കാൾ കഴിവും പ്രാപ്തിയുമുള്ള ധാരാളം ഇന്ത്യൻ താരങ്ങൾ മുംബൈയുടെ ലിസ്റ്റിൽ ഇപ്പോഴും തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ മുംബൈക്ക് ഇദ്ദേഹത്തെ നിലനിർത്താൻ വേണ്ടി അവരുടെ ആർ ടി എം കാർഡും ഉപയോഗിക്കാം. മധ്യനിരയിൽ മികച്ച ഇന്ത്യൻ താരങ്ങളുള്ളത് വിജയത്തിന് അനിവാര്യമാണെന്നതും വധേര ഇക്കാര്യത്തിൽ വളരെയേറെ മികച്ചൊരു സെലക്ഷനാണെന്നതും അദ്ദേഹത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. വധേരയുടെ ടീമിലെ നിലനിൽപ്പ് അൺക്യാപ്ഡ് കളിക്കാരനെ സംബന്ധിച്ച് ബി സി സിയുടെ നിയമത്തെയും ആശ്രയിച്ചിരിക്കുന്നു. വധേര ഇതുവരെ ദേശീയ ടീമിനായി കളിച്ചിട്ടില്ല. അതുകൊണ്ട് കുറഞ്ഞത് ഒരു അൺക്യാപ്ഡ് കളിക്കാരനെങ്കിലും സൈൻ ചെയ്യാൻ ബി സി സി അനുവദിക്കുകയാണെങ്കിൽ മുംബൈക്ക് അടുത്ത പതിപ്പിലേക്ക് ഇദ്ദേഹത്തെ സൈൻ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ മിക്കവാറും ഇദ്ദേഹത്തെ മുംബൈ കൈയൊഴിയാനാണ് സാധ്യത. അടുത്ത സീസണിന് മുമ്പ് മുംബൈ കൈവിടാൻ സാധ്യതയുള്ള മറ്റൊരു താരം ജെറാൾഡ് കോട്സിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ എട്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് വിക്കറ്റ് നേടിയ ശേഷം I P L ലേലത്തിൽ മുംബൈ ഇന്ത്യൻസ് അഞ്ച് കോടി രൂപയ്ക്കാണ് ഈ ദക്ഷിണാഫ്രിക്കൻ താരത്തെ ടീമിലെടുത്തത്. അദ്ദേഹം I P എല്ലിലെ തന്റെ പത്ത് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി തന്റെ ആദ്യ സീസണിൽ മാന്യമായ ഒരു പ്രകടനം നടത്തിയിരുന്നു. എന്നിരുന്നാലും മെഗാലേലം വരുന്ന സാഹചര്യത്തിൽ മുംബൈ അദ്ദേഹത്തെ വിട്ടയക്കേണ്ടി വരും.
മുംബൈ ഫ്രാഞ്ചൈസി ജസ്പ്രീത് ബുംറയെ നിലനിർത്താനും തങ്ങളുടെ പ്രധാന കളിക്കാരെ നിലനിർത്തുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ കോട്സിയെ നിലനിർത്താൻ സാധ്യത വളരെയേറെ കുറവാണ്. വിദേശികളിൽ ടിം ഡേവിഡും ദിൽഷൻ മധുശങ്കയും വാങ്കഡെ സ്റ്റേഡിയത്തിന്റെ സാഹചര്യങ്ങളുമായി കൂടുതൽ പരിചിതമായതിനാൽ ഇവർക്കായിരിക്കും കൂടുതൽ മുൻതൂക്കം ലഭിക്കുക. എന്നിരുന്നാലും ആർ ടി എം കാർഡ് ഉപയോഗിക്കുന്ന സാഹചര്യമുണ്ടായാൽ കോട്സിക്ക് വേണ്ടി മുംബൈ അത് ഉപയോഗിക്കാനും ചെറിയ സാധ്യതയുണ്ട്. മെഗാലേലത്തിൽ ധാരാളം പേസർമാർ ലഭ്യമാകുമെന്നതിനാൽ മുംബൈ ആദ്യം അദ്ദേഹത്തെ റിലീസ് ചെയ്തിട്ട് വീണ്ടും വില കുറച്ച് വാങ്ങാനും സാധ്യതയുണ്ട്. Rohit Sharma Mumbai Indians വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ഉത്തരങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും പരിഗണിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്കുടനെ കാണാം.